പവിത്രത്തിന്റെ ഇനി വരാനിരിക്കുന്നൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമത്തിന്റെ മനസ്സിലേക്ക്, അത് അച്ഛനെയും അച്ഛന്റെ മനസ്സിലേക്ക് വിക്രത്തിനെയും കടത്തിവിടാൻ ഒരുപാട് ശ്രമിക്കുന്നുണ്ട് വേദ. അതിലേതാണ്ടൊക്കെ വിജയിക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ വിക്രമിന് മനസ്സിലാവുന്നുണ്ട് അച്ഛൻ ക്ഷമിക്കും തന്നോട്, അതുകൊണ്ട് തന്നെ താൻ പണിയെടുത്തിന് ജീവിച്ചേ പറ്റൂ, ശ്രീനിവാസൻ സാറിന്റെ പിന്നാലെ നടന്നിട്ട് കാര്യമില്ല എന്ന് ചെറിയൊരു ബോധമൊക്കെ വിക്രമിന് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നീട് വിക്രമിനെ പാർട്ടിയിലൊരു അംഗത്വം കൊടുക്കാമെന്ന് വിചാരിച്ചതും വിക്രമിനെ പൂട്ടാനുള്ളൊരു ഉപാധിയായിട്ടാണ് നമ്മുടെ ശ്രീനിവാസൻ സാറ് കാണുന്നത്. അത് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു, വിക്രത്തിന് മനസ്സിലായില്ലെങ്കിലും. എന്തായാലും മാഷിന് വല്ലാത്തൊരു സങ്കടമാവുന്നുണ്ടായിരുന്നു. ഷർട്ട് വലിച്ചെറിഞ്ഞതിൽ വിഷമമുണ്ടായിരുന്നു. അതിനേക്കാൾ ഉപരി അത് രണ്ടാമത് കൊണ്ടുവന്നത് പണിയെടുത്തിട്ട് മേടിച്ചാണെന്ന് അറിഞ്ഞതോടുകൂടി തന്നെ അയാൾക്ക് വല്ലാത്ത വിഷമം, അതുപോലെ തന്നെ സങ്കടം സന്തോഷമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് ശ്രീജേട്ടത്തിയുടെ കാര്യവും അങ്ങനെ തന്നെയായിരുന്നു. ഒരുപാട് സന്തോഷത്തോടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ശ്രീജേട്ടത്തിക്ക് കിട്ടിയത് വലിയൊരു അടിയായിരുന്നു. അയാൾ ജോലിക്ക് പോകണം എന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും എഴുന്നേറ്റ് ഭക്ഷണവും വെള്ളവും അതുപോലെ തന്നെ പഴവും വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ രഹസ്യമായൊക്കെ കവറിലാക്കി കൊടുത്തയച്ച് അത്രയും സന്തോഷത്തോടെ ഇനി സമാധാനത്തോടെ ജീവിക്കാമെന്നുള്ള പ്രതീക്ഷയിലാണ് അതൊക്കെ ചെയ്തതിലും കൂടി അതെല്ലാം പാഴായിപ്പോയി എന്ന് മനസ്സിലാവുന്നുണ്ട്. വേദ ശ്രീജേട്ടത്തിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. എന്തായാലും വിശ്വേട്ടൻ നമ്മളെ ചതിക്കുന്നു, വിശ്വേട്ടൻ ജോലിയൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവണം. അങ്ങനെ ഇത്തവണ വിശ്വത്തിനോട് ക്ഷമിക്കാൻ ആർക്കും, വേദയ്ക്കും മാത്രമല്ല വേദനേക്കാളും ഉപരി തന്നെ ശ്രീജയ്ക്കും സമ്മതമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വിശ്വത്തിന്റെ കാരണം പുകച്ചൊരടിയായിരുന്നു നമ്മുടെ ശ്രീജ കൊടുത്തത്. ഒരിക്കലും വിശ്വം അത് പ്രതീക്ഷിച്ചിരുന്നില്ല. വേദ വരെ ഞെട്ടിപ്പോകുന്നൊരു കാര്യമായിരുന്നത്. ഇനി ഇയാളെ കൂടെയുള്ള ജീവിതം എനിക്ക് വേണ്ട വേദ, ഇനി ഇയാൾ നന്നാവുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. ഇത്രയും നാളും ഞാൻ ഇയാളെ കൂടെ ക്ഷമിച്ച് സഹിച്ച് നിന്ന് എന്റെ മോളെ പോലും ഞാൻ വല്ലോടത്തും ആക്കിയിട്ട് ഇവിടെ നിന്നത് ഇയാൾ നന്നാവുമെന്ന് വിചാരിച്ചിട്ടല്ലേ. ഇനി ഇയാൾ നന്നാവില്ല, നന്നാവണമെങ്കിൽ ഇപ്പം നന്നാവണമായിരുന്നു, ഇനി നന്നാവില്ല, ഇനി നമുക്ക് ഇയാളിൽ ഒരു പ്രതീക്ഷയില്ല, അതുകൊണ്ട് ഇനി എനിക്ക് ഇയാളായിട്ട് ജീവിക്കേണ്ടെന്ന് തീർത്ത് പറയുന്നു ശ്രീജ.